ഹലോ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ മൈക്ക്, അതിൻ്റെ സ്റ്റാൻഡ്. അപ്പം എനിക്കിപ്പോൾ അത് മേടിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടൊരു മൈക്കിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കുകയാണ്. ഈ പോഡ്കാസ്റ്റ് ചെയ്യാനും പിന്നെ ഈ പാടുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മൈക്ക് സ്റ്റാൻഡാണ്. അപ്പോൾ എനിക്ക് ഇത് പൈസ കൊടുത്ത് മേടിക്കുന്നേക്കാൾ കൂടുതലും ഇഷ്ടം ഇതിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അതാകുമ്പം നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സന്തോഷവും ഒരു മനസ്സുഖമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം പൈസ കൊടുത്ത് അല്ലാതെ നമ്മളുടെ ബുദ്ധി കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
ചേട്ടായി, ഒരു പൂ പറിച്ചു തരുമോ?
സെറ്റ്. ഒരു പണി സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ സ്ക്രൂ ഇട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ്. അപ്പം ഇങ്ങനെ പൊക്കി വയ്ക്കാൻ, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ക്രൂ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാൻ പറ്റത്തില്ല എനിക്ക്, ഞാൻ കവർ ചെയ്യുന്നുണ്ട്. ഞാൻ കവർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ ഓക്കെ ഇതിനി നമുക്കിങ്ങനെ സ്ക്രൂ ഒക്കെ യൂസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. ഇനി അടുത്ത ഫിറ്റ് ചെയ്യേണ്ടത് ഇത് മൈക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം, സ്റ്റീലിന്റെ ഒരു സാധനം ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് പിടിക്കുമ്പോൾ സൂക്ഷിക്കണം, കൈ ഉരയാതിരിക്കാൻ സൂക്ഷിക്കണം. അപ്പം എന്തെങ്കിലുമൊക്കെ സെലോ ടേപ്പ് അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ച് വെക്കണം. പക്ഷേ ഞാൻ ഇപ്പം ചെയ്യുന്നില്ല, ഉടനെ ഞാൻ ഇത് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ഞാനൊന്ന് ഇരിക്കുമോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ സാധനം വെക്കുകയാണ്, മൈക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. അവസാനം ഞാൻ ആഗ്രഹിച്ച ആ മൈക്ക് സ്റ്റാൻഡ് റെഡിയായിരിക്കുകയാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മൈക്കിന്റെ സ്റ്റാൻഡ്. ഇത് മറ്റേ മൈക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയത്. പിന്നെ ഇത് ഞാൻ സ്ക്രൂ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പം നമുക്കിപ്പോൾ പാട്ട് പാടുന്ന സമയത്ത് കുറച്ച് പൊക്കി വയ്ക്കാം. ഇപ്പോൾ കസേര ഇരുന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചുണ്ടിന് നേരെയോ അല്ലെങ്കിൽ നമുക്ക് താഴ്ത്തിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ഹോള് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഹോൾ ഇട്ടത്. അപ്പം എൻ്റെ ആഗ്രഹം പോലെ ഞാൻ സ്വന്തമായിട്ട് അഞ്ച് പൈസ ചിലവില്ലാതെ ഞാൻ മൈക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുകയാണ്. സോറി, തെറ്റിപ്പോയി.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ ഞാൻ ഉണ്ടാക്കിയ ഈ മൈക്കിൻ്റെ സ്റ്റാൻഡ്. അപ്പം എനിക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മളിപ്പം പൈസ കൊടുത്ത് മേടിക്കുന്നേക്കാൾ സുഖമാണ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഇഷ്ടവും ഒരു സന്തോഷമൊക്കെ തോന്നും. അപ്പം ആ സന്തോഷമാണ് ഇപ്പം എൻ്റെ മുഖത്ത് കാണാൻ പറ്റുന്നത്. അതായത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം ഇത് വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നമുക്കറിയുകയും ചെയ്യാം. ഇത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് തേച്ച് മിനുക്കി വെച്ചിരിക്കുകയാണ്. പറ്റുമെങ്കിൽ ഇതിൻ്റെ പെയിൻ്റ് ഉണ്ടല്ലോ, ഈ കളറിന് അറിയാൻ പറ്റുന്ന പെയിൻറ്റ് അടിച്ച് സെറ്റാക്കി വെക്കണം. അപ്പം ഇനി എനിക്കൊന്നും പറയാനില്ല. ഇനി നമുക്ക് വീഡിയോ ചെയ്ത് ഇതിൻ്റെ ഭംഗി അറിയാം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ബൈ.